വ്യത്യസ്ത രുചിയിലുള്ള റൈസ് കഴിക്കാൻ ആർക്കാ ആഗ്രഹമില്ലാത്തത്? അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത് ഹൈദരാബാദുകാരുടെ സ്പെഷ്യൽ ബിരിയാണി ആയിട്ടുള്ള ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ പിന്നെ കുക്കിങ്ങിന് നിങ്ങളും റെഡി ആയിക്കോളൂ. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്കിതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ നല്ലോണം ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഈ ഒരു റൈസിൻ്റെ പ്രത്യേകത, ഇതിന് കൂടുതലായിട്ട് ഉള്ളിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഉള്ളി നല്ലോണം എണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ആയി വരട്ടെ. ആ സമയത്ത് നമുക്കൊരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിനയില, ഇഞ്ചി, ഗ്രാമ്പു, ഏലക്ക, പട്ട, അല്പം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഇങ്ങനെ നല്ലോണം പേസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളി ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്നും കംപ്ലീറ്റ് കോരിയെടുക്കാം. ഞാനിവിടെ 2 കിലോ ചിക്കൻ്റെതാണ് മസാല ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 4 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അടുത്ത പാർട്ട് നമ്മൾ ചിക്കൻ മാരിനേഷനാണ്. അതിന് വേണ്ടിയിട്ട് 2 കിലോ ചിക്കൻ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ശേഷം 2.5 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ്. ഇത് സ്പെഷ്യൽ ബിരിയാണി മസാല പൗഡറാണ് കേട്ടോ. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടെ തന്നെ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ ഇടുന്നുണ്ട്. അതുപോലെ 150 മില്ലി അധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് പേസ്റ്റ് ചെയ്തിട്ടുള്ള പച്ചമുളകാണ്. ഞാനിവിടെ ഒരു 10 മുളകൊക്കെ എടുത്തിട്ടുണ്ട്, അധികം എരിവില്ലാത്തത്. ഇനി നമ്മളിടാൻ പോകുന്നത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയാണ്. അതിൽ നിന്ന് അല്പം നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട്. ലാസ്റ്റ് ദം ഇടുമ്പം കുറച്ച് ഉള്ളി നമുക്ക് ചോറിലിടേണ്ടതുണ്ട്. കൂടാതെ ഒരു പിടി മല്ലിച്ചപ്പ്, കൂടെ തന്നെ ഒരു പിടി പുതിന ഇലയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇടുന്നത്. ഇനി നമുക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ അല്പം പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഒക്കെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. എല്ലായിടത്തും ആ ചിക്കൻ നല്ലോണം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ചിക്കൻ മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ 2 ടീസ്പൂൺ ഗീ ആണ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ട് മിനിമം നിങ്ങളൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പം അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇനി റൈസ് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റൈസ് നമ്മൾ വെള്ളത്തിൽ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ 1-2 മണിക്കൂർ നിങ്ങൾ റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ അത് അത്രയും ബെറ്റർ ആയിരിക്കും, പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി കൂടാതെ ഫ്രൈ ചെയ്ത ഉള്ളിയുടെ എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. ശേഷം ആ വെള്ളം നല്ലോണം പതച്ച് വരുമ്പം നമ്മൾ സോക്ക് ചെയ്തിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി മുഴുവനായിട്ടും ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 2 മണിക്കൂറോളം അരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്ത് കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ശേഷം നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് കലങ്ങിയിട്ട് വരട്ടെ. റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കന് കുക്കിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഒരു പകുതി കുക്കായിട്ടുണ്ട്. ഇങ്ങനെ ഗ്രേവിയുള്ള രീതിയിലായിരിക്കും കുക്കായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളെ റൈസ് ഇവിടെ കറക്റ്റ് വേവായിട്ടുണ്ട്. 90% ഒക്കെ നമ്മൾ റൈസ് വേവാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ദമ്മിലിടുമ്പം അതിൽ നിന്നും കുറച്ച് വേവ് ഉണ്ടാവും. ഇത്തരം സ്പെഷ്യൽ റൈസൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പം അതിൻ്റെ ചോറ് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും കേട്ടോ. അപ്പോൾ റൈസ് റെഡി ആയിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ ചിക്കനും ഇത് ലാസ്റ്റ് സ്റ്റേജിലാണ്. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ഗ്രേവി രീതിയിലായിരിക്കണം നമ്മൾ മസാല ഉണ്ടാവേണ്ടത്. അപ്പം നമ്മൾ റൈസും ചിക്കനും ഒക്കെ റെഡി ആയതിന് ശേഷം നമ്മൾ ദമ്മിടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാനിലേക്ക് ഗീ ആണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിന് മേലെയായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. കവർ ചെയ്യുന്ന രീതിയിൽ റൈസ് ഇട്ടതിന് ശേഷം റൈസിൻ്റെ മേലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയുടെ പ്രത്യേകത അത് മസാലയും റൈസും മിക്സ് ആയിട്ടാണ് ചോറുണ്ടാവുക. അപ്പോൾ ആദ്യം നമ്മൾ റൈസിൻ്റെ മേലെ മസാല ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും നമ്മൾ അടുത്ത സ്റ്റെപ്പ് വീണ്ടും റൈസ് ഇടുകയാണ് ചെയ്യുക മസാലയുടെ മേലേക്ക്. മസാല കവറാകുന്ന രീതിയിൽ റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ പാലിൽ അല്പം മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുള്ള മിശ്രിതമാണ് ചേർക്കുന്നത്. അത് നമുക്ക് ഈ ചോറിനൊന്ന് കളറ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മല്ലിച്ചപ്പും കൂടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും മസാല ചേർത്ത് കൊടുക്കുകയാണ് റൈസിലേക്ക്.
എന്നിട്ട് ആ മസാലയുടെ മേലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ 4 സ്റ്റെപ്പായിട്ട് ഞാൻ ദം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ മറ്റുള്ള ബിരിയാണിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഈ ഒരു രീതിയിലുള്ള ദമ്മിങ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ദമ്മിലേക്ക് വെക്കാൻ പോവാണ്. ഒരു പഴയ തവ എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ബിരിയാണി പോട്ട് എടുത്ത് വെക്കണം. ആദ്യം ഒരു 5 മിനിറ്റ് ഞാൻ ഫുൾ ഫ്ലെയിമിൽ ആ തവ ഒന്ന് ചൂടാക്കിയതിന് ശേഷം 20 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് ദം ചെയ്തെടുത്തത്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ കൂടുതൽ സമയം വെച്ചാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മസാലയിൽ ഗ്രേവി ഉള്ളത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ നല്ലോണം മൂടി വെച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് മൂടിക്ക് മുകളിലായിട്ടൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ദമ്മിൽ വെച്ച് കൊടുത്ത് 20 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. വാവ്, പൊള്ളിയാണ് കേട്ടോ. അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. സാധാ ബിരിയാണിനെക്കാട്ടിലും സ്പെഷ്യൽ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ആ ഒരു കുക്കിങ്ങും മസാലയൊക്കെ സ്പെഷ്യൽ ആയതുകൊണ്ട് അതിൻ്റേതായ രീതിയിലുള്ള ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി ആ ഒരു ചോറും മസാലയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറ് റൈസൊക്കെ ആ ഒരു കുക്കിങ്ങിൻ്റെ വേവൊക്കെ കറക്റ്റാണ് കേട്ടോ. നിങ്ങൾ വെള്ളം ഊറ്റുന്ന രീതിയിൽ തന്നെ റൈസ് കുക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഉതിർന്ന് വീഴുന്ന രീതിയിലുള്ള റൈസ് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഉറപ്പാണത്. അപ്പോൾ ഇതാ നമ്മൾ സെർവ് ചെയ്യാൻ പോവാണ്. ആ മസാലയും റൈസും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു കളറിലാണ് നമ്മൾ റൈസ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലുള്ള ഈ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റിലുള്ള ബിരിയാണി തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി നിങ്ങൾ സ്വീകരിച്ചെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം.